നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഗണേഷ് കുമാർ RTO വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് പരിപാടിയിൽ നിന്നും ഇറങ്ങിപ്പോയതിൽ തന്റെ അനിഷ്ടം വ്യക്തമാക്കി മുഖ്യമന്ത്രി pinarayivijayan. Ganesh കുമാറിനെ ഗുണദോഷിക്കാൻ പോയാൽ ഫലമില്ല എന്ന് കണ്ട മുഖ്യമന്ത്രി പ്രവർത്തിച്ചു കാണിച്ചു. എന്നാൽ വിവരമറിഞ്ഞ ഗണേഷ് കുമാർ മുഖ്യമന്ത്രിയുടെ പ്രതികാരം പരിഹസിച്ചു തള്ളി. കാഴ്ചക്കാരില്ലാത്തതിനാൽ ഗതാഗത മന്ത്രി KB Ganesh Kumar പരിപാടി റദ്ദാക്കിയപ്പോൾ DGP ഉൾപ്പെടെ 100-ൽ താഴെ ഉദ്യോഗസ്ഥർ മാത്രം കാണികളാകിയാണ് മുഖ്യമന്ത്രി pinarayivijayan പോലീസിന്റെ വാഹനങ്ങൾ ഫ്ളാഗ് ഓഫ് ചെയ്തത്. ഈ മാസം 13-ന് പേരൂർക്കട SAP ക്യാമ്പിൽ നടന്ന ചടങ്ങിൽ 49 വാഹനങ്ങളായി ആയിരുന്നു മുഖ്യമന്ത്രി പുറത്തിറക്കിയത്. മോട്ടോർ വാഹന വകുപ്പ് വാങ്ങിയ 52 വാഹനങ്ങൾ പുറത്തിറക്കാൻ വേണ്ടി കഴിഞ്ഞ മാസം 29-ന് കനകക്കുന്ന് കൊട്ടാര വളപ്പിൽ സംഘടിപ്പിച്ച ചടങ്ങാണ് കാഴ്ചക്കാരില്ലാത്തതിന്റെ പേരിൽ മന്ത്രി KB Ganesh Kumar റദ്ദാക്കിയത്. 11-ന് പേരൂർക്കട KSRTC bus സ്റ്റാൻഡിൽ ചടങ്ങ് വീണ്ടും സംഘടിപ്പിച്ചപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളുടെ പ്രവർത്തനം തടസ്സപ്പെടുന്ന വിധത്തിൽ ജീവനക്കാരെ കാണികളായി വിളിച്ചു വരുത്തുകയായിരുന്നു. തിരുവനന്തപുരം ജില്ലയിലെ ഇൻസ്പെക്ടർമാരെ മുഴുവൻ ചടങ്ങിന് എത്തിച്ചു. ചെണ്ടമേളവും റീൽസുമായി പരിപാടി സോഷ്യൽ മീഡിയയിൽ അങ്ങ് നിറഞ്ഞു തന്നെ നിന്നു. KSRTC ജീവനക്കാരും ഉന്നത ഉദ്യോഗസ്ഥരും കാഴ്ചക്കാരായി. പുതിയ പോലീസ് വാഹനങ്ങൾ സർക്കാർ വൻതുക മുടക്കി വാഹനങ്ങൾ വാങ്ങി നൽകുമ്പോൾ പൊതുജനങ്ങൾ കാണുന്ന വിധത്തിൽ ഇവ പ്രദർശിപ്പിക്കേണ്ടതുണ്ടെന്നും അതിൽ ഉദ്യോഗസ്ഥർ വീഴ്ച വരുത്തിയതുകൊണ്ടാണ് ആദ്യ പരിപാടി റദ്ദാക്കിയത് എന്നുമായിരുന്നു മന്ത്രിയുടെ വാദം. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായിരുന്നു പേരൂർക്കട SAP ക്യാമ്പിലെ മുഖ്യമന്ത്രിയുടെ പരിപാടി. കാഴ്ചക്കാരായി പൊതുജനങ്ങൾ ഉണ്ടായിരുന്നില്ല. ഈ ഗാർഡ് ഓഫ് ഓണർ നൽകാൻ 50 പോലീസുകാരും ബാൻഡ് സംഘവും DGP ഉൾപ്പെടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമാണ് ചടങ്ങിന് എത്തിയത്. അരമണിക്കൂറിനുള്ളിൽ പരിപാടി തീർന്നു. അരമണിക്കൂർ നീണ്ട പരിപാടിയിൽ മുഖ്യമന്ത്രി വേദിയിൽ ചിലവിട്ടത് 5-5 മിനിറ്റ് മാത്രം. വാഹനം സ്വീകരിക്കാനെത്തിയ ഉദ്യോഗസ്ഥർ ഡ്രൈവിംഗ് സീറ്റിലായിരുന്നു. മുഖ്യമന്ത്രി കൊടിവീശിയ ഉടൻ ഇവർ വാഹനങ്ങളുമായി തിരിച്ചു. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ വാഹനം ഓണാക്കി AC ഇട്ട് അകത്തിരുന്നുവെന്നായിരുന്നു മന്ത്രി ഗണേഷ് കുമാറിന്റെ കുറ്റപ്പെടുത്തൽ. സ്വന്തം വകുപ്പിന്റെ ചടങ്ങിൽ നിന്നാണ് മന്ത്രി ഗണേഷ് കുമാർ ഇറങ്ങിപ്പോയത്. ചടങ്ങിനെത്തിയത് തന്റെ പാർട്ടിക്കാരും പേഴ്സണൽ സ്റ്റാഫും KSRTC ജീവനക്കാരും മാത്രമാണെന്നും ഒരാളെയും പുറത്തുനിന്നും എത്തിക്കാൻ സംഘാടകർക്ക് സാധിച്ചില്ല എന്നും ഗണേഷ് കുമാർ പറഞ്ഞു. മോട്ടോർ വാഹന വകുപ്പിന്റെ പരിപാടിക്ക് ഉന്നത ഉദ്യോഗസ്ഥർ എത്തിയില്ല, ജീവനക്കാരെ കൊണ്ടുവന്നതുമില്ല. പരിപാടിക്ക് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥനെതിരെ നടപടി ഉണ്ടാകുമെന്നും പറഞ്ഞാണ് മന്ത്രി പരിപാടി റദ്ദാക്കിയത്. മോട്ടോർ വാഹന വകുപ്പിന്റെ 52 വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫും എൻഫോഴ്സ്മെന്റ് ആവശ്യങ്ങൾക്കായിട്ടുള്ള 914 ഇ പോസ്റ്റ് മെഷീനുകളുടെ വിതരണ ഉദ്ഘാടനവുമാണ് കനകക്കുന്നിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചത്. 52 വാഹനങ്ങൾ എത്തിക്കാനും പ്രദർശിപ്പിച്ച് ഫ്ളാഗ് ഓഫ് ചെയ്യാനുമായിരുന്നു പദ്ധതി. മന്ത്രി 4 മണിക്ക് എത്തി. പക്ഷെ മന്ത്രി പറഞ്ഞ സ്ഥലത്തല്ലായിരുന്നില്ല വാഹനങ്ങൾ ഉണ്ടായിരുന്നത്. ഇതോടെ മന്ത്രി അസ്വസ്ഥനാകുക ആയിരുന്നു ഉണ്ടായത്. സ്വാഗത പ്രസംഗം നടന്ന സമയത്ത് മന്ത്രി പലരെയും ഫോൺ വിളിക്കുകയും വാഹനം മാറ്റിയിടാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. പിന്നീട് ഉദ്ഘാടന പ്രസംഗത്തിലാണ് മന്ത്രി പരിപാടി റദ്ദാക്കിയതായി അറിയിച്ചത്. എത്തിയ എല്ലാവരോടും മന്ത്രി ക്ഷമ പറയുകയും ചെയ്തു. വാഹനങ്ങൾ ക്രമീകരിച്ചത് ശരിയായില്ല, പൊതുജനങ്ങൾ കാഴ്ചക്കാരായി എത്തിയില്ല, മോട്ടോർ വാഹന വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ പോലും പങ്കെടുത്തില്ല എന്നതൊക്കെയാണ് മന്ത്രിയെ ചൊടിപ്പിച്ചത്. സംഘടനത്തിൽ വൻ വീഴ്ചയെന്നാണ് മന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞത്. ചടങ്ങിലേക്ക് വന്നിരിക്കുന്നത് എന്റെ പാർട്ടിക്കാരും എന്റെ പേഴ്സണൽ സ്റ്റാഫും KSRTC ജീവനക്കാരും മാത്രമാണ്. ഒരാളെ പുറത്തുനിന്ന് വിളിച്ചിട്ടുമില്ല. പരിപാടിക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്യാത്ത ഉദ്യോഗസ്ഥന്റെ പേരിൽ നടപടിയെടുക്കും. മുറ്റത്ത് വണ്ടി കയറ്റിയിടാൻ ടൈൽസ് പൊട്ടും എന്നൊരു ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഉദ്യോഗസ്ഥൻ ആരാണ്? കാരണം കാറ് കയറ്റിയിട്ടാൽ പൊട്ടുന്ന ടൈൽസാണ് ഇവിടെയെങ്കിൽ ബന്ധപ്പെട്ട മന്ത്രിക്ക് ഞാൻ കത്ത് കൊടുക്കും. ദയവ് ചെയ്ത് ക്ഷമിക്കണം, പരിപാടി ഇവിടെ റദ്ദാക്കുകയാണ് എന്നായിരുന്നു മന്ത്രിയുടെ വാക്കുകൾ. ചടങ്ങിൽ വട്ടിയൂർക്കാവ് MLA VK പ്രശാന്തും എത്തിയിരുന്നു. ഗണേഷ് കുമാറിന്റെ പ്രവൃത്തി വിവാദമായപ്പോൾ തന്നെ മുഖ്യമന്ത്രി ഇക്കാര്യം അന്വേഷിച്ചിരുന്നു. ആവശ്യമില്ലാത്ത വിവാദങ്ങൾ ഗണേഷ് തുടരുന്നതിൽ അതൃപ്തനായിരുന്നു മുഖ്യമന്ത്രി. ഇത്തരം നടപടികൾ ദോഷമുണ്ടാക്കുമെന്ന് മുഖ്യമന്ത്രി തന്റെ വിശ്വസ്തരെ അറിയിച്ചിരുന്നു. ബസിന്റെ മുൻവശത്ത് വെള്ളം നിറച്ച പ്ലാസ്റ്റിക് കുപ്പി സൂക്ഷിച്ചതിന് ഡ്രൈവറെ സ്ഥലം മാറ്റിയ സംഭവത്തിൽ ഗതാഗത മന്ത്രിക്കും KSRTCക്കും വൻ തിരിച്ചടി സംഭവിച്ചിരുന്നു. ഗണേശന് സംഭവിച്ച പാളിച്ചയായിരുന്നു അത്. മന്ത്രി KB Ganesh കുമാറിന്റെ ഇടപെടലിനെ തുടർന്ന് പൊൻകുന്നം ഡിപ്പോയിലെ ഡ്രൈവർ ജെയ്മോൻ ജോസിനെ പുതുക്കാട് ഡിപ്പോയിലേക്ക് സ്ഥലം മാറ്റിയത് ഹൈക്കോടതി റദ്ദാക്കി. മതിയായ കാരണമില്ലാതെയാണ് സ്ഥലം മാറ്റം എന്നാണ് നിരീക്ഷണ ജസ്റ്റിസ് N നാഗരേഷിന്റെ നടപടി. ശിക്ഷാ നടപടിയായിട്ടാണ് സ്ഥലം മാറ്റണമെന്നാണ് വ്യക്തമാക്കുന്നതെന്നും അത് നിയമപരമായി നിലനിൽക്കുന്നതല്ലെന്നും കോടതി വ്യക്തമാക്കി. ജെയ്മോനെ പൊൻകുന്നം ഡിപ്പോയിൽ തന്നെ തുടർന്ന് ജോലി ചെയ്യാൻ അനുവദിക്കണമെന്നും നിർദ്ദേശിച്ചു. അമിതാധികാര പ്രയോഗമാണ് KSRTCയുടെ നടപടിയെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. അച്ചടക്ക വിഷയം വന്നാൽ എപ്പോഴും സ്ഥലം മാറ്റം ആണോ പരിഹാരമെന്നും വാദത്തിനിടെ ഹൈക്കോടതി ചോദിച്ചിരുന്നു. ഡ്രൈവറുടെ സ്ഥലം മാറ്റത്തിൽ മന്ത്രിയുടെ ഇടപെടൽ ഉണ്ടെന്ന് KSRTC സമ്മതിക്കുകയും ചെയ്തിരുന്നു. പൊൻകുന്നത്ത് നിന്ന് തിരുവനന്തപുരം വരെ തുടർച്ചയായി ഡ്രൈവ് ചെയ്യേണ്ട സാഹചര്യത്തിലാണ് ശുദ്ധജലം വാഹനത്തിന് മുൻപിൽ സൂക്ഷിച്ചിരുന്നത് എന്നായിരുന്നു ജെയ്മോന്റെ വാദം. വാഹനം തടഞ്ഞു നിർത്തി മന്ത്രി ഇടപെട്ടതിനാലാണ് സ്ഥലം മാറ്റമുണ്ടായതെന്നും ഹർജിക്കാരൻ പറഞ്ഞു. എന്നാൽ ബസ്സുകൾ വൃത്തിയായി സൂക്ഷിക്കണമെന്ന സർക്കുലർ നേരത്തെ തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നും സ്ഥലം മാറ്റത്തിൽ മന്ത്രിക്ക് പങ്കില്ലെന്നുമാണ് KSRTCയുടെ അഭിഭാഷകൻ വാദിച്ചത്. കൈ കാണിച്ചിട്ട് പോലും വാഹനം നിർത്താതെ പോയി എന്ന പരാതിയിലും ജീവനക്കാരെ സ്ഥലം മാറ്റമുണ്ടായിട്ടുണ്ടെന്നും KSRTC വിശദീകരിച്ചിരുന്നു. ഒരു വ്യക്തിയുടെ സേവനം മറ്റൊരിടത്താണ് ആവശ്യമായി വരുന്നത് എങ്കിൽ സ്ഥലം മാറ്റാവുന്നതാണ്. അച്ചടക്ക നടപടി നേരിടുന്ന ആൾ അതേ സ്ഥലത്ത് തന്നെ തുടരുന്നത് ബുദ്ധിമുട്ടാണെങ്കിലും സ്ഥലം മാറ്റമാകാം. സ്ഥാപനത്തിനോ പൊതുസമൂഹത്തിൽ മൊത്തത്തിലോ ഗുണമുള്ള കാര്യമാണെങ്കിലും സ്ഥലം മാറ്റം നീതീകരിക്കപ്പെടാം. എന്നാൽ ഇവിടെ ഈ കാരണങ്ങളൊന്നും ബാധകമല്ല എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഭരണപരമായ സൗകര്യാർത്ഥമാണ് സ്ഥലം മാറ്റണമെന്ന് പറഞ്ഞ് KSRTC സ്ഥലം മാറ്റ മാർഗനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇതെന്നും പറഞ്ഞിരുന്നു. എന്നാൽ സ്ഥലം മാറ്റ ഉത്തരവിൽ എന്തെങ്കിലും അച്ചടക്ക നടപടികളെ കുറിച്ച് പറയുന്നില്ല. പൊൻകുന്നത്ത് നിന്ന് പുതുകാട്ടേക്ക് ഡ്രൈവറെ സ്ഥലം മാറ്റിയത് ഏത് സാഹചര്യത്തിലാണെന്നും വ്യക്തമാക്കുന്നില്ല എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. മുണ്ടക്കയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയ ഫാസ്റ്റ് പാസഞ്ചർ ബസിന്റെ മുൻഭാഗത്ത് 2 പ്ലാസ്റ്റിക് കുപ്പികളിൽ വെള്ളം വെച്ചിരുന്നതിന്റെ പേരിലാണ് മരങ്ങാട്ടുപിള്ളി സ്വദേശി ജെയ്മോനെ പാലാ പൊൻകുന്നം ഡിപ്പോയിൽ നിന്ന് തൃശൂർ പുതുക്കാട് ഡിപ്പോയിലേക്ക് സ്ഥലം മാറ്റിയത്. ഇതിനെതിരെയാണ് ജെയ്മോൻ ഹൈക്കോടതിയെ സമീപിച്ചത്. പക്വതയില്ലാത്ത പ്രവർത്തനമായാണ് ഇതിനെ മുഖ്യമന്ത്രി കാണുന്നത്. വെള്ളാപ്പള്ളി നടേശൻ ഗണേശനെതിരെ തുടർച്ചയായി ഇടപെട്ടിട്ടും പിണറായി ഇടപെടാത്തതും ഗണേശന് കിട്ടേണ്ടത് കിട്ടട്ടെ എന്ന ചിന്തയുള്ളതുകൊണ്ടാണ്. ഗണേഷ് കുമാർ സരിതയെ ഉപയോഗിച്ചാണ് മന്ത്രിസ്ഥാനം നേടിയത് എന്ന SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളിയുടെ പരാമർശത്തോട് പ്രതികരിക്കാനില്ലെന്ന് മന്ത്രി KB Ganesh Kumar വ്യക്തമാക്കിയിരുന്നു. സംസാരം അനുസരിച്ചായിരിക്കും ഓരോരുത്തരുടെയും പ്രതികരണം. അത് ആളുകൾ തിരിച്ചറിയും. വെള്ളാപ്പള്ളിയുടെ ലെവലല്ല എന്റെ ലെവൽ, ഇച്ചിരി കൂടി ലെവലാണ് എനിക്കുള്ളത്. സംസ്കാരവും പക്വതയും ഇല്ലാത്തവരുടെ രീതിയിൽ തരം താഴാൻ ഞാൻ ഏതായാലും ആഗ്രഹിക്കുന്നില്ല. ഇതൊന്നും പ്രസക്തമായ കാര്യങ്ങളല്ല. വെള്ളാപ്പള്ളി ആളുകളെ വിമർശിക്കുന്നത് ആദ്യമായിട്ടല്ലെന്നും ഗണേഷ് കുമാർ വ്യക്തമാക്കി. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച ആളുകൾ ഗണേഷ് കുമാർ എന്നും ഒരു ട്രാൻസ്പോർട്ട് മന്ത്രി പാരലായി ട്രാൻസ്പോർട്ട് നടത്താമോ എന്നുമായിരുന്നു വെള്ളാപ്പള്ളിയുടെ പരിഹാസം. ഗണേശൻ എന്ന പല പ്രാവശ്യം പറഞ്ഞെങ്കിൽ പുണ്യം കിട്ടുമെന്ന് ഏത് ഗണേശനാണ്? വിഘ്നേശനാണ് ഗണേശൻ. അവന്റെ തന്തയാണ് നടേശൻ. നടേശൻ ആരാണ്? ശിവൻ. തന്തയ്ക്കിട്ട് പാരവെച്ച ഈ ഗണേശനെ കുറിച്ച് എന്ത് പറയാനാണ്? തന്തയ്ക്കിട്ടും അമ്മയ്ക്കിട്ടും പെങ്ങൾക്കിട്ടും പാര വെച്ചില്ലേ ഗണേശൻ? ഇത് ഡ്യൂപ്ലിക്കേറ്റ് ഗണേശനാണ്. ഇത്തരത്തിലായിരുന്നു മന്ത്രിക്കെതിരെ വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ. പിണറായിയുടെ മനസ്സറിഞ്ഞ് സംസാരിക്കുന്നയാളാണ് വെള്ളാപ്പള്ളി. ഗണേശനോട് മുഖ്യമന്ത്രിക്ക് താല്പര്യമില്ല എന്ന് വെള്ളാപ്പള്ളി തന്റെ വിശ്വസ്തരോട് പറയുന്നുണ്ട്. CPM-ന്റെ കരുത്തരായ ഉദ്യോഗസ്ഥരോട് ഗണേശൻ മോശമായി പെരുമാറുന്നു എന്ന തോന്നലാണ് മുഖ്യമന്ത്രിക്കുള്ളത്. നിരവധി ഉദ്യോഗസ്ഥർ തങ്ങളുടെ പരാതി മുഖ്യമന്ത്രിയെ അറിയിക്കുകയും ചെയ്തിരുന്നു. മറ്റാരെങ്കിലും ആയിരുന്നുവെങ്കിലും മുഖ്യമന്ത്രി രൂക്ഷമായി പ്രതികരിക്കുമായിരുന്നു. ഗണേശൻ ഘടകകക്ഷി നേതാവായതിനാൽ മുഖ്യമന്ത്രിക്ക് അധികം സംസാരിക്കാനും കഴിയുന്നില്ല.